എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. 11 പേരാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഇതിൽ 10 പേര് വന്നിട്ടുണ്ട്. കണ്ടാ, 10 പേര്. ഒരാൾ മാത്രം വരാനുണ്ട്, സിംബ. അവൻ വന്നാലും ഇവിടെ ഭയങ്കര ബഹളമാണ്, ആരെയും അടുപ്പിക്കൂല. ഒറ്റ പാത്രത്തിൽ അവന് മാത്രം തിന്നണം. അതൊക്കെ അവന് നല്ല തന്നെ, അവന് ഇഷ്ടമുള്ളവരല്ലേ. കുഞ്ഞുങ്ങൾ കണ്ട ബ്രൗൺ, 3 പേര് ഒരേ നിറമാണ് കണ്ട. ബ്രൗൺ, പാവ, കൊച്ച്. പിന്നെ ദാണ്ടേ ജൂണും മിക്കിയും കൂടെ കഴിക്കുന്നു, സുഹയും ലിയോപോളും കൂടെ കഴിക്കുന്നു. കണ്ട, അമ്മയും ഏറ്റവും മൂത്ത മോനും കൂടെ കഴിക്കുന്നു. തത്തമ്മയുടെ ഏറ്റവും മൂത്ത മോനാണ് അവൻ, കുതിര. കണ്ട, കുതിര പാവമാണ്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വികൃതിയുണ്ട്, കുറച്ച് പാവമാണ്. ഓ, ബ്രൗൺ അവിടെ കളി വന്നുപോയി. ഇനി കളിയും കഴിഞ്ഞ് വരുമ്പോൾ ഫുഡ് കാണില്ല. വാവ ഇന്ന് മിണ്ടാതിരുന്ന് തിന്നണല്ലേ, വാവ പരാതി പറയും, അവൻ്റെ പ്ലേറ്റിൽ കൊടുത്തില്ലെന്നോ അങ്ങനെയൊക്കെ. വാവ ഭയങ്കര പരാതിപ്പെട്ടിയാണ്. ഇന്നിപ്പോൾ എന്തായാലും അവന് പരാതിയൊന്നുമില്ല. ഇത് കൊച്ചാണ്, ഇപ്പം ഭയങ്കര മുറുകലുകാരനാണ്. അവന് ഞാൻ ഒരു പ്ലേറ്റ് കൊടുത്തു. വാവയുടെ കൂടെ നിന്നവരൊക്കെ പോയി. എല്ലാവരും കുറച്ച് വയറ് നിറയുമ്പോൾ അങ്ങ് പോകും. കുതിരയ്ക്ക് നല്ലപോലെ കഴിക്കണം. അവൻ കണ്ട അമ്മയുടെ കൂടെ കഴിക്കുന്ന ആ കൂട്ടത്തിൽ ഈ ലിയോ പോളും ചെന്ന്. കുതിര എടുത്ത് കഴിക്ക് മക്കളെ, കുതിരയെ എടുത്ത് കഴിക്കടാ, കഴിക്കേ. ഇല്ലെങ്കിൽ വേറൊരു പ്ലേറ്റിലോട്ട് വാ, നിനക്കിഷ്ടമുള്ളൊരു പ്ലേറ്റ് വന്ന് തിന്നേ. വാ കുതിര, ഇങ്ങോട്ട് വാ, ഇതിൽ വന്ന് കഴിക്കുതാ. പിന്നെ ജൂണിൻ്റെ കൂടെ നിന്ന് കഴിക്കേ. കുതിര ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എവിടെ പോകണം കഴിക്കണം. കണ്ട, അമ്മ പറഞ്ഞ കണക്ക് ദാണ്ടെ ജൂണിൻ്റെ പ്ലേറ്റിലോട്ട് വന്നു കുതിര. കുതിര പറഞ്ഞാലൊക്കെ അനുസരിക്കും, നല്ല അനുസരണം, എല്ലാവരും നല്ല അനുസരണം, എല്ലാവർക്കും എല്ലാവരുടെയും പേരറിയാമല്ലോ. കുതിര കഴിക്കും മക്കളെ, കഴിക്കേ, നല്ല കുട്ടിയായിട്ട് കഴിക്ക്. കൊച്ചു കഴിക്ക്, വായി നോക്കിക്കൊണ്ടിരിക്കാതെ. കുതിര കഴിക്കുന്നു. എന്താ, അവനെല്ലാവരുടെയും കൂടെ സ്നേഹമാണ്. തത്ത കഴിക്കും. തത്തയുടെ പ്ലേറ്റിൽ ലിയോ പോളി ഒന്ന് ഡിസ്റ്റർബ് ചെയ്യണാടാ. തത്ത കഴിച്ചോട്ടെ അവിടെ നിന്ന്. ജൂണിന് മതിയായിപ്പോയി. കുതിര കഴിക്കേ. തത്തമ്മ കഴിക്കടി. ഇപ്പം 5 പേരായി, ബാക്കി 5 പേര് അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ട് പോയി. കുറച്ച് കഴിയുമ്പോൾ മാവ ഇങ്ങനെയാണ് കഴിക്കുന്നത്. ഇങ്ങനെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ മാവ ഇങ്ങനെ വായിൽ വെച്ചിട്ട് ഇങ്ങനെ കഴുത്തിങ്ങനെ കാണിക്കും. വേണ്ട കണ്ട, പാവ പുതിയ സ്റ്റൈലൊക്കെ ഉണ്ട് പാവയ്ക്ക്. ഇനി തൊണ്ടയിൽ വല്ലതും ഉണ്ടോയെന്ന് പറഞ്ഞുകൂടാ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അവരുടെ ഫുഡ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റാണ്. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.